പെരേര വെർജിൻ അല്ല.
ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ വരെ ഞാൻ തയ്യാറാണ് വെർജിനിറ്റി നഷ്ടപ്പെട്ടോ ഇല്ലയെന്ന്.
അയ്യപ്പൻ നായർ, കോശി കുര്യൻ.
അപ്പോൾ ഞാൻ Alin Jose Pereira.
Good morning Mister Saroj.
Pereira A J P ആണ്. അപ്പോൾ പെരേര എ ജെ പി ആണ്.
പക്ഷെ എന്നെ ഞാൻ വിളിക്കുന്നത്
അപ്പോൾ
ഇപ്പൊ ഇട്ടു ചവിട്ട് കൂട്ടി ഞാൻ.
ചെയ്യാൻ കാരണം ആ, സന്തോഷ് വർക്കിയായിട്ടുള്ള ആറാട്ടണ്ണൻ ലൈവ് ചെയ്യുകയുണ്ടായി.
പെരേര വെർജിൻ അല്ല. എൻ്റെ നിന്ന് സെവൻ തൗസൻഡ് റുപ്പീസ് വാങ്ങിച്ച് രണ്ട് ആണ് കള്ളുടിക്ക് പോയി. എൻ്റെ നിന്ന് സെവൻ തൗസൻഡ് റുപ്പീസ് വാങ്ങിച്ച് രണ്ട് ആണ് കള്ളുടിക്ക് പോയി.
കാശിന് എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടോ?
ശരിയോ?
ദാ. ദാ, പണം വേറൊരു ആവശ്യത്തിന് വേണ്ടി കരുതി വെച്ചിരുന്ന ഇപ്പോ ഇത് നടക്കട്ടെ.
കള്ളുകുടിക്ക് പോയെന്നൊക്കെ പറഞ്ഞു തീർത്തും തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആണ്.
കാമപ്രാന്തനാണ്. പെരേര വെർജിൻ അല്ല.
പുള്ളിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പല കുളത്തരം വിളിച്ചു പറയണ പോലെ ഇത് പറയണ തെറ്റാണ്. കാരണം
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
കള്ളുകുടിയുടെ ആശാനാണ്. പെരേര വെർജിൻ അല്ല. കള്ളുകുടിയുടെ ആശാനാണ്.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണ കല്ലെടുത്തു.
തെറ്റാണ്. കാരണം നമ്മൾ വെർജിൻ വെർജിനാണ് ശരിക്കും. വെർജിനിറ്റി പോയിട്ടില്ല.
എന്റെ ലൈഫിൽ ഇങ്ങനെ വെർജിനിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അറിയില്ലല്ലോ.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
നീ അറിയാതാണ് നിന്റെ അറിയാൻ പറ്റൂലല്ലോ. മറ്റേ കാലത്ത് കാലത്തിന്റെ ഒരു പോക്കല്ലേ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നമ്മൾ വർക്ക് ചെയ്യുന്ന ഫിലിം ഫീൽഡിലല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം.
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത് കേട്ടടാ.
കാണാം, കാണണം, കാണും.